നമസ്കാരം, രുചി മേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി ചായയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ചായ ഉണ്ടാക്കാൻ അറിയാത്തവരൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഇതേപോലെ ഒന്ന് ചായ ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ അന്നത്തെ ദിവസം മുഴുവൻ നമുക്ക് പെർഫെക്റ്റ് ആയിരിക്കും, നല്ല പവർഫുൾ ആയിരിക്കും. അപ്പോൾ ചായ ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ചായ ഉണ്ടാക്കിയാലോ? മൂന്ന് ഗ്ലാസ് ചായയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതേ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പാല് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് ഗ്ലാസ് ചായ ഉണ്ടാക്കുമ്പോൾ ഒരു ഗ്ലാസ് പാലും രണ്ട് ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. സെയിം ഗ്ലാസ് തന്നെയാണ് കേട്ടോ വെള്ളം പാലും എടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു ഗ്ലാസ് പാലും രണ്ട് ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി അതൊന്ന് തിളയ്ക്കുന്നതിന് മുന്നേ അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതും രണ്ട് ഏലക്ക ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. തിളയ്ക്കുന്നതിന് മുന്നേ ചായപ്പൊടി ഇടുന്നതിന് മുന്നേ തന്നെ നമ്മൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇഞ്ചി ചായ ആകുമ്പോൾ കുറച്ച് മധുരം കുറവ്, ഒരു മീഡിയം സൈസ് മധുരമാണ് നല്ലത്. അതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പാൽ തിളയ്ക്കുന്ന സമയം തന്നെ അത് നന്നായിട്ടൊന്ന് മെൽട്ടായി കിട്ടിക്കോളും. ഇനി അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി അതിലേക്ക് ഒരു ടീസ്പൂൺ ചായപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കുക തന്നെ വേണം. കാരണം തിളച്ച് പൊന്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇളക്കി ഇളക്കി തന്നെ അതൊന്ന് തിളപ്പിച്ചെടുക്കണം. അതുപോലെ പൊന്തി വരുന്ന സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ഇളക്കി ഇളക്കി ചായപ്പൊടി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുന്നവരെ ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ ചായ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി ഇളക്കി തന്നെ അത് നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് നല്ല കടുപ്പത്തിൽ നല്ല അടിപൊളി ഒരു ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു അരിപ്പ് വെച്ച് അതിലേക്ക് ചായ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഒട്ടും അറിയാത്തവർക്കൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വളരെ സിമ്പിളായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള റെസിപ്പീസാണ് ഞാൻ കൂടുതലായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഒരുവിധം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വീഡിയോസ് ആയിരിക്കും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, thanks for watching.